ഈ നാടൊട്ടുക്ക് മെഡിക്കൽ കോളേജുകൾ തുടങ്ങുന്നു എന്ന് പറയുന്നതിനകത്ത് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. നമുക്ക് വേണ്ടുന്നത് ഏറ്റവും ടെർഷറി കെയർ, അതായത് ഏറ്റവും സൂപ്പർ സ്പെഷ്യാലിറ്റി ലെവലിലുള്ള ടെർഷറി കെയർ കെയർ സെൻ്ററുകളാണ് നമുക്ക് വേണ്ടുന്നത്. അപ്പോൾ അതുപോലുള്ള സംവിധാനങ്ങൾ ഉൾപ്പെടുത്തി തന്നെ ആണ് ഇത്തരം ഹോസ്പിറ്റലുകൾ തുടങ്ങേണ്ടത്. ഇപ്പം മെഡിക്കൽ കോളേജ് തന്നെ വേണമെന്നില്ല. കൊല്ലം ജില്ലാ ആശുപത്രിയിൽ നമുക്ക് മെഡിക്കൽ കോളേജിൻ്റെ സൗകര്യങ്ങൾ തുടങ്ങുന്നതായിരിക്കും കൂടുതൽ എളുപ്പമുണ്ടായത്. കാരണം മെഡിക്കൽ കോളേജിന് നമ്മൾ മെഡിക്കൽ കോളേജ് ഒരു അതൊരു കാലത്തുണ്ടായൊരു തെറ്റായ ചിന്തയാണ്. അത് ഞങ്ങൾ മെഡിക്കൽ രംഗത്തുള്ള എല്ലാവരും സംഘടനകളും വളരെ ശക്തമായ താക്കീത് നൽകാണ് നൽകിയതാണ്. ഈ മെഡി മെഡിക്കൽ കോളേജുകൾ ധാരാളം തുടങ്ങുന്നുണ്ട്, കാര്യമില്ല. മെഡിക്കൽ കോളേജുകൾ നമ്മളിപ്പം പലയിടത്ത് തുടങ്ങുമ്പോൾ ഒരു മെഡിക്കൽ കോളേജ്, കോന്നി മെഡിക്കൽ കോളേജിൽ തന്നെ ഏതാണ്ട് അഞ്ഞൂറ് കോടി രൂപയെ അടുപ്പിച്ച് ചിലവായി എന്നാണ് എനിക്ക് കിട്ടിയൊരു കണക്ക്. അപ്പം എന്നിട്ടും അവിടെ ചികിത്സയ്ക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ കുറവാണ്. കാരണം അത് പഠിപ്പി ടീച്ചിങ്ങിന് ആവശ്യമായിട്ടുള്ള കെട്ടിടങ്ങളുണ്ടാക്കുക, ഹോസ്റ്റലുകളുണ്ടാക്കുക, വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ സംവിധാനങ്ങളുണ്ടാക്കുക, പ്രീ ക്ലിനിക്കലിലുള്ള രോഗികളുമായിട്ട് ബന്ധം ഇല്ലാത്ത ഡിപ്പാർട്ട്മെൻറ്റുകൾ ബന്ധം ശക്തിപ്പെടുത്താൻ പണം ഇറ പണം നിക്ഷേപിക്കുക, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കടന്നു വന്നെങ്കിൽ ഒരു മെഡിക്കൽ കോളേജ് മെഡിക്കൽ കോളേജായി മാറുകയുള്ളൂ. അപ്പം അതിൽ ആദ്യത്തെ ഫേസിലൊന്നും രോഗികൾക്ക് അതുകൊണ്ട് ജനങ്ങൾക്ക് അതുകൊണ്ട് പ്രത്യേകിച്ച് മെച്ചമൊന്നുമില്ല. പിന്നീട് പിന്നീടാണത് ഇമ്പ്രൂവായി വരുന്നത്. അപ്പം അതൊരുപാട് ദീർഘനാളെടുക്കും. തൃശ്ശൂർ മെഡിക്കൽ കോളേജ് തുടങ്ങി ഏതാണ്ട് മുപ്പത് വർഷം കഴിഞ്ഞപ്പോഴാണ് അതിനൊരു ചെറിയ രൂപം കിട്ടിയത്. അതുവരെ അത് ഒരു ബാല്യ ആ ഒരു അവസ്ഥയിലായിരുന്നു ആ മെഡിക്കൽ കോളേജ്. സൂപ്പർ സ്പെഷ്യാലിറ്റി സംവിധാനങ്ങളില്ലാത്ത ഒരു മെഡിക്കൽ കോളേജായിരുന്നു തൃശ്ശൂർ ഒരു കാലത്ത്. അപ്പം അത് എത്രയോ വർഷങ്ങൾ കഴിഞ്ഞാണ് അതൊരു ശരിയായ രൂപത്തിലെത്തുന്നത്. അപ്പം ഇപ്പം നമുക്ക് അടിയന്തരമായിട്ടുള്ള ആവശ്യം മെഡി നിലവിലുള്ള സംവിധാനങ്ങൾ പെട്ടെന്ന് ശക്തിപ്പെടുത്തുക, പുതിയ കോളേജുകൾ തുടങ്ങുന്നതിനേക്കാളും നിലവിലുള്ള മെഡിക്കൽ കോളേജുകൾ ശക്തിപ്പെടുത്തുക. ഇപ്പം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ആലപ്പുഴ അല്ലെങ്കിൽ കോട്ടയം മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴും സൂപ്പർ സ്പെഷ്യാലിറ്റി ചികിത്സകൾക്ക് വളരെ പരിമിതികളുണ്ട്. രോഗികൾ വരുന്ന രോഗികളുടെ ബാഹുല്യം. അപ്പം ഈ ഈ സംഭവത്തിൽ തന്നെ വേണുവിനെ കൊണ്ടുവന്നപ്പോൾ വേണുവിനെ തറയിലാണ് കിടത്തിയിരുന്നത്. നമുക്കറിയാം അവിടെ ഒന്നാം വാർഡ്, രണ്ടാം വാർഡ്, ഇരുപത്തിയെട്ടാം വാർഡെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇന്നത്തെ സംസ്കാരത്തിലുള്ള ആർക്കും അവിടെ പോകാൻ പറ്റത്തില്ല. അത്രയും ഒരു രോഗിയെ എങ്ങനെയാണ്, ഒരു രോഗത്തിലുള്ള ഒരാളിനെ എങ്ങനെയാണ് തറയിൽ കിടത്തി ചികിത്സിക്കാൻ പറ്റുക? അപ്പം അത് ഞങ്ങൾ ഞാൻ എം ബി ബി എസ് ചെയ്തതും ഈ മെഡിക്കൽ കോളേജിലാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ. ആ കാലഘട്ടത്തിൽ രോഗികൾ ഇത്രയും തറയിൽ കിടക്കില്ലായിരുന്നു, കുറേ കൂടെ എണ്ണം പേഷ്യൻസ് കുറവായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇത്രയും കാലം പുരോഗമിച്ചിട്ടും ഇത്തരം ഈ പ്രാകൃതമായിട്ടുള്ള ഈ നില നിലവാരം, ഈ രോഗികളെ ചികിത്സ തറയിൽ കിടത്തി ചികിത്സിക്കുക, ശ്വാസമുട്ടിയും ക്യാൻസർ ബാധിച്ചും അത്യാസന്ന നിലയിൽ വരുന്ന രോഗികളെ തറയിൽ കിടത്തി ചികിത്സിക്കുക എന്ന് പറയുന്നത് എങ്ങനെയാണ് നമുക്ക് അത് ഒരു ആധുനിക സംസ്കാരത്തുമായിട്ട് ചേർന്ന് പോവുക? അതൊരിക്കലും നമുക്കത് പറയാൻ പറ്റില്ല. ഞാൻ ഈ ഈ ഞാനൊരു സംഭവം ഒരു കാലത്ത് ചൂണ്ടിക്കാണിച്ചിരുന്നു. അത് കുറച്ച് അതിൻ്റെ എനിക്ക് എനിക്ക് കുറച്ച് വിഷമതകൾ നേരിടേണ്ടി വന്നു. അന്ന് നമ്മുടെ സമൂഹവും നമ്മുടെ മാധ്യമങ്ങളും ഒക്കെ എന്നോടൊപ്പം നിന്നു. അത് എല്ലാവരോടും എനിക്ക് നന്ദിയുണ്ട് അക്കാര്യത്തിനകത്ത്.
അത് ഞാൻ വളരെ അത് ഞാൻ തെറ്റായിരുന്നില്ല ചെയ്തിരുന്നത്. ഞാൻ അത് ആ ന്യൂനത ചൂണ്ടിക്കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അത് ആരെയും കുറ്റപ്പെടുത്താനോ ഒന്നുമല്ല. കാരണം ഇത് ആരോഗ്യ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിയോ അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ ഈ രാഷ്ട്രീയത്തിനെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ചെയ്ത കാര്യമൊന്നുമല്ല. അവർ ആരോഗ്യവകുപ്പ് മന്ത്രി മാഡം വളരെ ശക്തമായിട്ട് ഈ രംഗത്തുള്ളതാണ്. അപ്പം അത് മാഡം നമുക്കറിയാമല്ലോ, നമുക്കിപ്പം കായ്ഫലമുള്ള മരങ്ങളിലേ നമ്മൾ കല്ലെറിയാറുള്ളൂ. അപ്പം അവരൊക്കെ അത്രയും കാര്യമായിട്ട് വർക്ക് ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് നമ്മളൊരു അപ്പോൾ നമ്മളൊരു ആരോപണം പറഞ്ഞാലും ശ്രദ്ധിക്കും, ശ്രദ്ധിക്കപ്പെടും എന്ന് ഉള്ളത് കൊണ്ടാണ് നമ്മളങ്ങനെ ഞാൻ സൂചിപ്പിച്ചത്. പക്ഷെ അത് വേറെ രീതിയിലത് പോയി എന്നുള്ളതാണ്. പക്ഷേ അത് എന്തായാലും അതുകൊണ്ട് ഒരുപാട് പ്രയോജനങ്ങളുണ്ടായി. പൊതുവേ ഒരു ഈ കാര്യത്തിലൊരു ഉണർവും ഒരു ഊർജ്ജസ്വലതയും അതിനകത്ത് പ്രകടമായിട്ടുണ്ട്. ആ സംഭവത്തിന് ശേഷം മെഡിക്കൽ കോളേജുകൾക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്നുള്ളത് ഇപ്പം പുറത്ത് കാര്യങ്ങൾക്ക് മനസ്സിൽ മനസ്സിലായി. ഇപ്പോൾ ഈ കാർഡിയോളജിയിൽ ഈ venu വന്ന് കാർഡിയോളജി നമ്മൾ എന്താണ് ആ ഡോക്ടറെ കുറ്റം പറയുക? ഡോക്ടർ മാത്യു ഡോക്ടർ മാത്യു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യപൂർവങ്ങളായിട്ടുള്ള കാർഡിയോളജി പ്രൊസീജിയറുകളൊക്കെ ചെയ്ത് ലോകത്തെമ്പാടും പേരുള്ള ഒരു മനുഷ്യനാണ് മാത്യു. മാത്യുവിൻ്റെ ഒരു ദിവസത്തെ ഒ പി എന്ന് പറഞ്ഞാൽ അവർക്ക് തൊള്ളായിരം ആയിരം വരെ ഒ പി ആണ് ഒരു ദിവസം നോക്കി പോകുന്നത്. അവരെ വെറും ഒമ്പത് ഡോക്ടർമാരാണ് നാല് യൂണിറ്റ് റൺ ചെയ്യുന്നത്. ഒരു ദിവസം ആയിരം പേഷ്യൻസിനെ നോക്കണമെന്നൊക്കെ, കൂടാതെ എമർജൻസി, കൂടാതെ പിന്നെ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ വരുന്ന ഹാർട്ടിൻ്റെ ഒരു ഹൃദ്രോഗികൾ, ഇങ്ങനെ എത്രയോ വിപുലമായൊരു രോഗി മേ ഒരു ഒരു വിശാലമായിട്ടൊരു രോഗികളുടെ എണ്ണമാണ് ആ മെഡിക്കൽ കോളേജിൽ ഉള്ളത്. അപ്പോൾ അത്രയും പേരെ നമ്മൾ കാറ്റർ ചെയ്യാനുള്ള സംവിധാനം അവിടെ ഇല്ല. അപ്പോൾ എൻ്റെ ഞാൻ ഇത് പറയാൻ ഇത് ഒറ്റ കാര്യം സൂചിപ്പിക്കാനുള്ളൂ. നമ്മളിങ്ങനെ പരത്തി ഇത് ഈ കാര്യങ്ങൾ ഇങ്ങനെ നാടെമ്പാടും ഇത് ചെയ്യുന്നതിന് പകരം നമ്മൾ ഓരോ നിലവിലുള്ള ഇന്നത്തെ മെഡിക്കൽ കോളേജുകൾ കുറഞ്ഞപക്ഷം തൃശ്ശൂർ, തിരുവനന്തപുരം, കോഴിക്കോട് അങ്ങനെ കുറച്ച് മെഡിക്കൽ കോളേജെങ്കിലും ഓൾ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെയൊക്കെ നിലവാരത്തിൽ കൊണ്ടുവന്ന് ശക്തമായിട്ടുള്ള ഏറ്റവും സൂപ്പർ സ്പെഷ്യാലിറ്റിയുടെ അങ്ങനെ അതിൻ്റെ ഹൈ എൻഡ് ട്രീറ്റ്മെൻറ്റ് വരെ നമുക്ക് അവിടെ ലഭിക്കുന്ന രീതിയിൽ. ഇപ്പം സൂപ്പർ സ്പെഷ്യാലിറ്റി നല്ല ചികിത്സ വേണമെങ്കിൽ പൊതുവേ ജനങ്ങൾ പ്രൈവറ്റ് ആശുപത്രി പോകേണ്ട ഒരു ഒരു സിറ്റുവേഷനാണ്. ഇപ്പോൾ റോബോട്ടിക് സർജറി വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലില്ല, നമുക്ക് വേറെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലില്ല. അപ്പോൾ അവർക്ക് വേറെ പുറത്ത് പോയി ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതുപോലെ ഹൈ എൻഡ് ട്രീറ്റ്മെൻറ്റുകൾക്ക് ജനങ്ങൾ പുറത്ത് പോയി ചെയ്യേണ്ട ഒരവസ്ഥയിലേക്കാണ്. അത് ഈ നോട്ടീസിൽ തന്നെ എഴുതിയിട്ടുണ്ട്. നമ്മളത് ഈ പ്രൈവറ്റ് ആശു ആശുപത്രികൾ കുറ്റം പറയുകയല്ല, ഈ പ്രൈവറ്റ് ആശുപത്രികൾ സാവധാനം സാവധാനം അന്താരാഷ്ട്ര കുത്തകകളുടെ കയ്യിലേക്ക് പോകുന്നു. അവർക്ക് ആവശ്യം പണം മാത്രമാണ്, അല്ലാതെ അവർക്ക് ഇവിടെ ചികിത്സ മെച്ചപ്പെടുത്തണമെന്നുള്ളതല്ല. അവർ പണം ഇട്ട് പണം എടുക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ ഇതിലൊരു ചൂഷണത്തിൻ്റെ ഒരു എന്തായാലും ഒരു കാര്യം അതിൽ കടന്നു വരും. നമ്മുടെ ജനങ്ങൾക്ക് അത് ചൂഷണത്തിന് വിധേയരാകേണ്ടി വരും. അപ്പോൾ അവർ നമ്മൾ ഇതിന് ബദലാക്കി സർക്കാർ സംവിധാനങ്ങൾ ശക്തിപ്പെടുക. നമുക്ക് പൊതുമേഖലയിൽ ഇതേ സൗകര്യങ്ങൾ അതേ അതേ തോതിൽ അതേ അളവിൽ നമ്മൾ സൃഷ്ടിച്ചെടുക്കുക. അതോടുകൂടി മാത്രമേ നമുക്ക് ഇത്തരം കുത്തകകളിൽ നിന്ന് നമുക്ക് ജനങ്ങളെ സംരക്ഷിക്കാൻ കഴിയുള്ളൂ.